നമുക്കിന്ന് ഈസി ആയിട്ടൊരു ചിക്കൻ റോൾ ഉണ്ടാക്കാം ബ്രെഡ് കൊണ്ട്. അതിന് ഞാനിവിടെ എടുക്കുന്നത് 2 കഷ്ണം ചിക്കനാണ്. ചിക്കന്റെ തൈ പീസാണ് എടുക്കുന്നത്. അതൊരു കുക്കറിൽ മീഡിയം ഹീറ്റിൽ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നമുക്കൊന്ന് 2 വിസിൽ അടിച്ചെടുക്കാം. പിന്നെ ഒരു അര സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം 3 വെളുത്തുള്ളിയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഗരം മസാലയും ചിക്കൻ മസാലയും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ആവശ്യത്തിന് മുളക് പൊടി ഇടാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കണേ. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അതിന്റെ വെള്ളത്തോടു കൂടി അതിനകത്തേക്കിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കാം. എന്നിട്ട് അതൊരു മൂടി കൊണ്ട് മൂടി ഒരു 10 മിനിറ്റ് ഒന്ന് ലോ ഹീറ്റിലൊന്ന് അതിന്റെ വെള്ളമൊക്കെ വറ്റണ വരെ വേവിച്ചെടുക്കാം. എന്നിട്ട് ബ്രെഡിന്റെ സൈഡിലെ ഭാഗമൊക്കെ കളഞ്ഞ് നമുക്ക് ബ്രെഡൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ആ സൈഡിലത്തെ ഭാഗം നമുക്കൊരു മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് റോളുണ്ടാക്കാം. ആ പരത്തിയ ബ്രെഡിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അത് ഒട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം തൊട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് മുട്ടയുടെ വെള്ളയിൽ ഒന്ന് മുക്കി നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ടൊന്ന് റോൾ ചെയ്ത് നമുക്കത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ലപോലെ സെറ്റായി കിട്ടും. ഈ മൈദ വെച്ച് മുക്കണമെങ്കിൽ നമുക്ക് മൈദ വെച്ച് ഒട്ടിച്ച് കൊടുക്കാം സൈഡിൽ. പക്ഷേ എനിക്കിത് നല്ലപോലെ തന്നെ ഇതായി ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഒരു 6 റോളുണ്ടാക്കി. ഇനി നമുക്കൊരു എണ്ണ ചൂടാക്കി അതിനകത്തിട്ട് വറുത്ത് കോരാം. നല്ലപോലെ തിരിച്ച് മറിച്ച് വിട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ, നല്ല നല്ല കളറ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്താം. എന്നിട്ട് നമുക്കിത് സോസ് കൂട്ടി.